ഹായ്, ഹലോ, അസ്സാം വലൈക്കും, welcome back. അപ്പോൾ നമ്മുടെ മോൾസിന്റെ ഇതാ എൻഗേജ്മെൻറ്റിന്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയിരിക്കണ്. വീട്ടിലിതാ ഓരോരോ പണികളായിട്ട് ഇങ്ങനെ നടക്കുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ 2 ദിവസം മുന്നേ നമ്മളെ ഷോക്കേസൊക്കെ ഒന്ന് പുതിയ മോഡലൊക്കെ ഒന്ന് ആക്കുന്നതായിരുന്നു, പഴയതൊക്കെ തട്ടിയിട്ട്. പിന്നെ വന്ന് ഇതാ പന്തലൊക്കെ കെട്ടാനൊക്കെ തുടങ്ങി കേട്ടോ. മുറ്റത്ത് വീട്ടിൽ വെച്ചിട്ട് തന്നെയാണ് പരിപാടി ഉള്ളത്. അപ്പോൾ പന്തൽ പണിക്കാരൊക്കെ വന്നിങ്ങനെ. അങ്ങനെ ഞങ്ങൾക്കിതാ പിന്നെ എൻഗേജ്മെൻറ്റിന് അന്ന് ഇടാനായിട്ടുള്ള ഡ്രസ്സൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്യും വേണേനും. എൻ്റെതും ഹൈമോളതൊക്കെ നല്ല ലൂസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കാക്കാടക്ക് അങ്ങനെ കൊണ്ടുപോകുന്നതാണ്. കുഞ്ഞോള് ഷേപ്പൊക്കെ ചെയ്ത് തരും കേട്ടോ. അപ്പോൾ അങ്ങോട്ടേക്ക് പോകുന്നതാണ്. ഞാനും മോൾസും കുട്ടികളും കൂടിയാണ് കേട്ടോ പോകുന്നത്. ഏയ് ഗായ ഏയ് ടാറ്റ. അങ്ങനെ ഡ്രസ്സിന്റെ അടിക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ അത് ചായയൊക്കെ കുടിച്ച് അത് കഴിഞ്ഞിട്ട് പിന്നെ ഹൈമ ചെയ്താൽ നല്ല പ്രാക്ടീസിങ്ങിലായിരുന്നു കേട്ടോ. എൻഗേജ്മെൻറ്റിന് അന്ന് കളിക്കുക, ഇല്ല എന്നുണ്ടെങ്കിൽ തലേന്നെങ്കിലും കളിക്കണം ഡാൻസൊക്കെ എന്ന് പറഞ്ഞാണ്ട് രണ്ടാളും കൂടി ഇതാ ഡാൻസൊക്കെ സ്റ്റെപ്പൊക്കെ പഠിക്കുന്നതായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ പിന്നെ അവിടെയൊക്കെ പോയി വന്നപ്പോഴേക്കും പന്തലൊക്കെ ഇതാ ഇതുവരെ എത്തിക്കണ് കേട്ടോ. ഇത്രയും ഇട്ട് കഴിഞ്ഞിക്കണ്. അതുപോലെ ഇതാ മോൾസി ക്ലാസ് കഴിഞ്ഞ് വന്നപ്പോൾ ഉള്ള ഡ്രസ്സൊക്കെ വാങ്ങിച്ചുകൊണ്ടായിരുന്നു കേട്ടോ വന്നിട്ടുള്ളത്. നമ്മളന്ന് സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തതായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ കിട്ടി എങ്ങനെയാവും എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ എല്ലാവർക്കും. നമ്മൾ മോഡലിൽ കൊടുത്തതല്ലേ സ്റ്റിച്ച് ചെയ്യിപ്പിക്കാനായിട്ട്. അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞപ്പോൾ അതേപോലെ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ വന്ന് ഇതാ ഓള് ക്ലാസ്സിന് വന്നപ്പോൾ തന്നെ ക്ലാസ്സിന് തന്നെ ഇതാ മെഹന്തിയൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഓർഗാനിക് ആയതുകൊണ്ട് തന്നെ 2 ദിവസം മുന്നേ തന്നെ ഇട്ടാൽ നല്ല കളർ ഉണ്ടാവുമല്ലോ. പിന്നെ ഇതാ ഉപ്പാണെങ്കിൽ ഇന്ന് രാവിലെ ഇതാ ഷോക്കേസിൻ്റെ പണിയൊക്കെ ആയിരുന്നല്ലോ നടന്നിട്ടുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞ പാടന്നെ ഉപ്പ പോയിട്ട് നല്ല ഭംഗിയുള്ള കളർഫുൾ ഫ്ലവേഴ്സൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിങ്ങനെ. പിന്നെ അതൊക്കെ ഇതാ സെറ്റാക്കിയിട്ട് അറേഞ്ച് ചെയ്തിട്ട് വെക്കുന്നതായിരുന്നു കേട്ടോ.
സോയ, എന്താണിത്?
ഇതിപ്പോൾ ദാ എൻഗേജ്മെൻറ്റിൻ്റെ തലേ ദിവസമായിരുന്നു, ശനിയാഴ്ച ആയിരുന്നു കേട്ടോ. ഞായറാഴ്ചയാണ് നമ്മൾ engagement വന്നിട്ടുള്ളത്. അങ്ങനെ അപ്പോൾ കുട്ടികൾക്ക് ക്ലാസ്സൊന്നും ഇല്ലായിരുന്നു, രണ്ടാം ശനിയൊക്കെ ആയതുകൊണ്ട് തന്നെ. അപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ, തറവാട്ടിങ്ങത്തെ കുട്ടികളും നമ്മളെ കുട്ടികളും ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും കൂടി ഭയങ്കര കളിയും ഇതൊക്കെ ആയിരുന്നു. കുട്ടികൾക്ക് പിന്നെ പന്തലൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര രസമാണല്ലോ.
നിങ്ങൾക്ക് ഇനി ഡാൻസ് കളിക്കണ്ടേ?
സോയി ഇതാ ഓരോ കൂടെ തന്നെ ആയിരുന്നു കേട്ടോ. അകത്തൊക്കെ കൊടുന്നിട്ട് പോരുന്നേ ഇല്ലായിരുന്നു, ഇവിടെ മുറ്റത്ത് അങ്ങനെ കളിക്കുന്നതായിരുന്നു. അങ്ങനെ പിന്നെ ഇതാ ഇവർ മൂന്നാളും പിന്നെ എന്തൊക്കെയോ പാട്ടും ഡാൻസൊക്കെ ആയിട്ട് അങ്ങനെ ഡാൻസൊക്കെ കളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് മൂന്നാളും കൂടി അങ്ങനെ കൂട്ടം കൂടി നടക്കുന്നതാണ് കേട്ടോ.
ഞാൻ പോയി ഡാൻസ് പ്രാക്ടീസ് ചെയ്യണം.
അതിന് ശേഷം പിന്നെ നമ്മളിതാ ഫുഡൊക്കെ കഴിക്കാൻ കുറച്ച് അപ്പുറത്തായിട്ടാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകാമെന്ന് വെച്ചിട്ട് പോകുന്നതാണ്. അവിടെ ഇങ്ങനെ സിറ്റിങ്ങും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കണമെന്നൊക്കെ നോക്കാനും വേണ്ടിയിട്ട് എല്ലാവരും കൂടി ഇത് അങ്ങോട്ടേക്കൊന്ന് പോയതായിരുന്നു. അങ്ങനെ അവിടെയൊക്കെ ഇതാ വരെ പോയി വന്നപ്പോഴേക്കും നമുക്ക് കുറേ ഗസ്റ്റുകളൊക്കെ എത്തിയിരുന്നു കേട്ടോ. ഉമ്മാൻ്റെ അടുത്തവരൊക്കെ വന്നിക്കണ്, തന്നൽക്കാരൊക്കെ എത്തിക്കണ്. നമ്മളെ ഒരുക്കങ്ങളൊക്കെ എന്തായി എന്നൊക്കെ അറിയാനായിട്ട് കേട്ടോ. അമ്മായികളും അമ്മമാരും പിന്നെ അതുപോലെ കുട്ടികളും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും ഇതാ അന്ന് തലേ ദിവസം തന്നെ എത്തിക്കണ്.
നാളെ വരുമോണ്ട് നേരത്തേനെ. കുട്ടിമോനെ കണ്ടില്ലേ നിങ്ങള്?
അങ്ങനെ പിന്നെ ഇതാ വന്നവരൊക്കെ പോയി. പിന്നെ നമ്മൾ തന്നെ ഉള്ളായിരുന്നു കേട്ടോ. ഞങ്ങളും അതുപോലെ തറവാട്ടുങ്ങക്കാരും അങ്ങനെയൊക്കെ ഉള്ളായിരുന്നു. കുറച്ച് ആൾക്കാരേ ഉള്ളായിരുന്നു തലേന്ന്. പിന്നെ ഞങ്ങളിതാ മൈലാഞ്ചിടലൊക്കെ ആയിരുന്നു. മൈലാഞ്ചിടലും അതുപോലെ വർത്താനം പറച്ചിലും ഇതൊക്കെ തന്നെ ആയിരുന്നു. എല്ലാവരും മൈലാഞ്ചൊക്കെ ഇട്ടുങ്ങാണ്ട് ഇങ്ങനെ വെറുതെ ഫോട്ടോസ് ഇതൊക്കെ എടുക്കുന്നതായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പുറത്തെ ഇതാ ഇവർ മൂന്നാളും നല്ല വർത്താനത്തിലും ഇതൊക്കെ ആയിരുന്നു. ഓരൊക്കെ മൈലാഞ്ചി പിന്നെ ഹയ നേരത്തെ തന്നെ തലേ ദിവസമേ ഇട്ടുക്കണ. പിന്നെ വന്ന് മിയമോളും പൊന്നൊക്കെ ഇതാ മൈലാഞ്ചി പൊട്ടാണ്ട് ഇങ്ങനെ നിൽക്കുന്നതായിരുന്നു.
പിന്നെ ഓരോരുത്തരിങ്ങനെ കസിൻസും ഒക്കെ വരുന്നുണ്ടായിരുന്നു. എല്ലാവരും വരാ പോവുക അതൊക്കെ തന്നെ ആയിരുന്നു കേട്ടോ നമുക്കുണ്ടായിട്ടുള്ളത്. കല്യാണമൊന്നുമല്ലല്ലോ, അപ്പോൾ പിന്നെ ഭയങ്കരമായിട്ട് എല്ലാവരും തലേന്നുണ്ടാവാനും ഒന്നും അങ്ങനെയൊന്നുമില്ലായിരുന്നു. ഇതിപ്പോൾ എല്ലാവരും ജസ്റ്റ് വരാ പോവുക എന്തൊക്കെ വിശേഷങ്ങളൊക്കെ അറിയാനൊക്കെ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ ഓരൊക്കെ വന്നപ്പോൾ ഇതാ എല്ലാവരും കൂടി അങ്ങനെ ഇരുന്ന് പിന്നെയും വർത്താനം പറച്ചിലും ഒക്കെ ആയിരുന്നു. രസമാണല്ലോ ഇങ്ങനത്തെ എന്തെങ്കിലും പരിപാടിയൊക്കെ കൂടുമ്പോൾ എല്ലാവരും കൂടി നിന്നിട്ട് അതുപോലെ കൂടുമ്പോൾ തന്നെ രസമാണ്.
അങ്ങനെ ഇതാ മൈലാഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട് പൂവിടായിട്ട് ഒന്നിച്ച് ചിഞ്ചിടുന്നുണ്ട് കുട്ടികൾക്കൊക്കെ.
അങ്ങനെ ഇതാ എത്ര ഇട്ടിട്ടാണ് തികയുന്നില്ലായിരുന്നു, കുറേ അങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എല്ലാവരും ഇത് ഇരുന്നിട്ട് ഫുഡൊക്കെ കഴിക്കുന്നതായിരുന്നു. പൊറാട്ടയും കറിയൊക്കെ ആയിരുന്നു. പിന്നെ ഇത് അളിയനാണ് കേട്ടോ, ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഷർട്ട് ഇട്ടത്. അളിയനിതാ മോൾസിൻ്റെ എൻഗേജ്മെൻറ്റിനായിട്ട് വന്നതാണ് സ്പെഷ്യലായിട്ട്. അങ്ങനെ ഇതാ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഡാൻസ് കളിയൊക്കെ ആയിരുന്നു കേട്ടോ. നേരത്തെ പ്രാക്ടീസ് ചെയ്തെന്ന് പറഞ്ഞല്ലോ, അവരിതാ നല്ല ഉഷാറായിട്ട് തന്നെ മാഷാ അല്ലാ കളിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ സോങ് കൊടുക്കാത്തത് കോപ്പിറൈറ്റ് ഒക്കെ വരുന്നതുകൊണ്ട് തന്നെ സോങ്ങൊന്നും ഇല്ലാന്നുണ്ടെങ്കിലും അതിൻ്റെ ഒരു ഭാഗം ഞാനിത് അതിൽ കൊടുക്കുന്നുണ്ട്.
സോ
പിന്നെ ഇവരെ ഡാൻസൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ ചെറിയ കുട്ടികളും ഒരു കൂടെ ഇങ്ങനെ ഒരു കളിക്കുന്ന കണ്ടാണ് മുന്നിൽ സ്റ്റേജിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ട് അങ്ങനെ തുള്ളി ചാടുന്നായിരുന്നു. അപ്പോൾ സ്റ്റേജിൽ കയറ്റിയിട്ട് ഇതാ അങ്ങനെ സോങ് ഇട്ട് കൊടുത്തതായിരുന്നു. അപ്പോൾ നാലാളും ഇതാ ഭയങ്കര കളിയായിരുന്നു കേട്ടോ, തുള്ളിച്ചാടൽ തന്നെ ആയിരുന്നു. ഈ ഒരു സ്റ്റെപ്പ് തന്നെ ഉള്ളൂ അവർക്ക് മെയിനായിട്ട്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളിതാ മണവാട്ടിനൊക്കെ നടുവിലിരുത്തിയിട്ട് നമ്മളെ വക ഒരു ഒപ്പന ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വെറുതെ രസമാണല്ലോ ഞങ്ങൾക്ക് മാത്രം കാണാനായിട്ട് കേട്ടോ. അങ്ങനെ ഒരു പിന്നാണെങ്കിലും ഇത് തലേ ദിവസമായതുകൊണ്ട് തന്നെ അധികം ആളൊന്നുമില്ലല്ലോ, നമ്മളെ വീട്ടുകാരും ക്ലോസ് ആയിട്ടുള്ളവർ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ നമ്മൾ ഓരോ മുന്നിലിതാ ചെറിയൊരു ഷോ അത്രയേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ നല്ലൊരു ഗ്രാൻഡ് ഒപ്പനൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നൈറ്റിലെ ആ പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉറങ്ങാനും ഒക്കെ പോയിട്ടോ. ടൈം തന്നെ ഒരുപാട് ആയിക്കണ്. അത് കഴിഞ്ഞ് പിന്നെ പിറ്റേ ദിവസം ഇതാ രാവിലെ തന്നെ നമ്മൾ കിടക്കാൻ പോകുന്നത് വരെ ഇത് സ്റ്റേജിൻ്റെ പരിപാടിയും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ലായിരുന്നു. സ്റ്റേജ് ഇതാ പ്ലെയിനായിട്ട് അങ്ങനെ കിടക്കുന്നതായിരുന്നു. പിന്നെ രാത്രി 2 മണിക്കെങ്ങാനോ വന്നിട്ടാണ് കേട്ടോ അവരിങ്ങനെ സ്റ്റേജൊക്കെ സെറ്റാക്കിയിട്ട് പോയിട്ടുള്ളത്. കാരണം കുട്ടികളൊക്കെ ഉള്ളതില്ലേ, അപ്പോൾ കുട്ടികളെ ഈ കളി ഇതൊക്കെ കാരണം രാവിലേക്കൊക്കെ ആ ഒരു ഭംഗി നഷ്ടപ്പെടണ്ടല്ലോ വെച്ചിട്ടായിരിക്കും ഓരങ്ങനെ തലേന്ന് രാത്രി വന്നിട്ട് ചെയ്തിട്ടുണ്ടാവും കേട്ടോ. ഞങ്ങളൊക്കെ ഉറങ്ങിയതിന് ശേഷമാണ് ഇതൊക്കെ റെഡി ആയിട്ടുള്ളത്. അങ്ങനെ ഏതായാലും സ്റ്റേജൊക്കെ അടിപൊളിയാക്കിയിരിക്കണ്. നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ ഫ്രെയിമും കാര്യങ്ങളൊക്കെ കാണാനായിട്ട്. നമ്മൾ ഫോട്ടോ കൊടുത്ത അതേ ഒരു ലുക്ക് തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളതും. പിന്നെ രാവിലെ ഇതാ ചായയൊക്കെ കുടിക്കുന്നതായിരുന്നു. ചായക്ക് കടിയായിട്ട് ഇതാ പൊറാട്ടയും കടലക്കറിയൊക്കെ ആയിരുന്നു. അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ചു. മൈലാഞ്ചിയൊക്കെ ഇതാ നല്ല ചോന്നുകണ് കേട്ടോ. മൈലാഞ്ചി കൈ വീഡിയോയിലുണ്ട് കാണുമ്പോൾ ഞാൻ മൈലാഞ്ചിൻ്റെ വീഡിയോ എടുക്കാനായിട്ട് മറന്നിക്കണേ. ചോന്നിന് ശേഷം രസമാണല്ലോ ഇങ്ങനെ എടുക്കാൻ. അപ്പോൾ ഞാൻ എടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ കൈ ഇപ്പോൾ കണ്ടപ്പോഴാണ് ഓർമ്മ വന്നിട്ടുള്ളത്. ചിഞ്ചുട്ടുന്നതായിരുന്നു. പിന്നെ ആ ഒരു പരിപാടിയൊക്കെ കഴിഞ്ഞു. പിന്നെ കാര്യമായിട്ടൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. നമ്മളെ വീട്ടിലെ പരിപാടിയാകുമ്പോൾ പിന്നെ അവസ്ഥ പറയണ്ടല്ലോ. അപ്പോൾ രാവിലെ തന്നെ ഇതാ കുളിക്കലും മാറ്റലും അങ്ങനെയൊക്കെ കൂടിയായിട്ട് നേരത്തെ തന്നെ ഫോട്ടോസ് എടുക്കാന്നുള്ളൊരു ഉദ്ദേശമാണല്ലോ മെയിനായിട്ട് ഉണ്ടാവല്. അവരൊക്കെ വരുന്ന മുന്നേ, ഗസ്റ്റൊക്കെ വരുന്ന മുന്നേ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമല്ലോ എന്ന് വെച്ചാണ് ഇതാ പിന്നെ ആ ഒരു പരിപാടിയൊക്കെ തന്നെ ആയിരുന്നു.
നമുക്ക്
ഞങ്ങൾ ഫാമിലി ഫോട്ടോസൊക്കെ എടുക്കുന്നതായിരുന്നു. പിന്നെ ഈ ഒരു ടൈമിലൊക്കെ ഇതാ മോൾസിൻ്റെ മേക്കപ്പ് ലുക്കൊന്നും കംപ്ലീറ്റ് ആയിട്ടില്ലായിരുന്നു. ഓളെ ഫ്രണ്ടാണ് കേട്ടോ ഓളെ മേക്കപ്പ് ആർട്ടിസ്റ്റ്. അപ്പോൾ ഓള് വന്നിട്ട് ഇതാ ഒരുക്കിക്കൊണ്ടിരിക്കുന്നേ ഉള്ളായിരുന്നു. ഞങ്ങളുടെ പിന്നെ ഇതാ നേരത്തെ തന്നെ കഴിഞ്ഞതുകൊണ്ട് നമ്മളിങ്ങനെ കുറേ ഫോട്ടോസ് ഇതൊക്കെ എടുക്കുന്നതായിരുന്നു. പിന്നാണെങ്കിൽ ഇന്ന് തീരെ മഴയൊന്നുമില്ലാത്ത നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ. മറ്റേത് മഴയും പെയ്ത് ഒരു മുറ്റത്തേക്ക് ഇറങ്ങാൻ പറ്റൂല, ആകെ ഒരു ചളിവിളിയായിരുന്നു. ഫോട്ടോസൊന്നും പുറത്തുനിന്ന് എടുക്കാനോ ഒന്നിനും പറ്റില്ലായിരുന്നു. എന്നേതായാലും മഴയൊന്നുമില്ല, അങ്ങനത്തെ ഒരു ദിവസമായിരുന്നു കേട്ടോ.
അങ്ങനെ ഞങ്ങളിതാ കുറച്ച് ഫോട്ടോസും ഇതൊക്കെ എടുക്കാമെന്ന് വെച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങിയതായിരുന്നു. സ്റ്റേജിൻ്റെ ഫ്രണ്ടിൽ നിന്നും കുറേ എടുത്ത്, പിന്നെ നമുക്ക് പോരാത്തിന് കുറച്ച് പുറത്തുനിന്നൊക്കെ ഇറങ്ങിയിട്ടൊക്കെ വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കുന്നതാണ് കേട്ടോ. എല്ലാവരും കൂടി ഇതേപോലെ ഗ്രൂപ്പായിട്ടൊക്കെ ഫോട്ടോസ് എടുക്കുന്നതാണ്.
ഞങ്ങളതിലിതാ
കൂടുതലായിട്ട് ഓഫ് വൈറ്റുകാരാണ് കേട്ടോ. പിന്നെ ഞാനും കുഞ്ഞോളും ഗ്രീൻ ആയിരുന്നു, ബാക്കി എല്ലാവരും ഓഫ് വൈറ്റിലായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിത് അവിടെ പുറത്തുനിന്ന് ഫോട്ടോസ് ഇതൊക്കെ എടുക്കുന്ന ഇടയിലായിട്ടായിരുന്നു ഗസ്റ്റുകളൊക്കെ ഇങ്ങനെ ഓരോരുത്തർ വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതാ ഒരു അമ്മായിയാണ് തന്നിലത്തെ. അങ്ങനെ അവരൊക്കെ ഇതാ പിന്നെ നമ്മൾ സ്വീകരിച്ച് ഉള്ളിലേക്ക് ഇങ്ങനെ ഇരുത്തുന്നതായിരുന്നു.
പിന്നെ ഇവരൊക്കെ ഇതാ മോൾസിൻ്റെ ഫ്രണ്ട്സാളാണ്. അപ്പോൾ ഓരൊക്കെ എത്തിയപ്പോൾ ഇതാ മോൾസി ഇങ്ങോട്ട് താഴേക്ക് എത്തിയിട്ടില്ലായിരുന്നു, ഓളെ മാറ്റലൊന്നും കഴിഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ ഓളിതാ മുകളിലാണെന്ന് പറഞ്ഞപ്പോൾ ഓരൊക്കെ ഇതാ മുകളിൽ പോയി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതാ മോൾസി ഇങ്ങോട്ട് താഴേക്ക് വരുന്നുണ്ടായിരുന്നു. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. എല്ലാവരും ആ ഒരു എക്സ്പ്രഷൻ ഉണ്ടല്ലോ ബ്രൈഡിനെ കാണുമ്പോഴല്ലോ, അങ്ങനെ അതൊക്കെ ഇട്ട് നിൽക്കുന്നതായിരുന്നു ഞങ്ങൾ. നല്ല രസമുണ്ടായിരുന്നു. ഓവറോൾ അടിപൊളിയായിരുന്നു. ഓളെ ഫ്രണ്ട് സുഫൈനാണ് കേട്ടോ മേക്കപ്പൊക്കെ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഡ്രസ്സിങ് ആണെങ്കിലും അതുപോലെ ആ ഒരു മേക്കപ്പ് ലുക്കും ഒക്കെ അടിപൊളിയായിരുന്നു. പിന്നെ വന്ന് നമ്മൾ കുറേ ഗസ്റ്റുകളും ഒക്കെ എത്തിക്കണ്. ഫസ്റ്റ് തന്നെ ഇതത്തെ നെൽക്കാരൊക്കെ തന്നെ ആയിരുന്നു കേട്ടോ ആദ്യം എത്തിയിട്ടുള്ളത്. പിന്നെ വന്ന് ഇതാ പന്തലിലും അകത്തും പുറത്തൊക്കെ ആയിട്ട് കുറേ ആൾക്കാർ അങ്ങനെ ഉണ്ടായിരുന്നു. ഞാനിങ്ങനെ പുറത്തേക്ക് ഇറങ്ങുമ്പോഴും ഉള്ളിലേക്ക് ഇറങ്ങുമ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ക്യാമറ ഓൺ ആക്കുമ്പോൾ കിട്ടുന്ന ഷോർട്സുകളാണ് കേട്ടോ ഞാനിതിലിങ്ങനെ കൊടുക്കുന്നത്. ബാക്കി പിന്നെ നമ്മളെ വീട്ടിലെ പരിപാടി ആകുമ്പോൾ കുറേ അങ്ങോട്ട് നടന്നിട്ട് അങ്ങനെ വീഡിയോസൊന്നും എടുക്കാനായിട്ട് കഴിയില്ലല്ലോ. എന്നാലും മാക്സിമം ഞാൻ കുറേ വീഡിയോസൊക്കെ എടുക്കണേ. പിന്നെ ഇവരിതാ പൂച്ചിൻ്റെ ഫ്രണ്ട്സാളാണ് കേട്ടോ, പൂച്ചി പഠിപ്പിക്കുന്ന നിബ്രാസ് സ്കൂളത്തെ മിസ്സുമാരാണ് കേട്ടോ. അങ്ങനെ ഒരു രണ്ടാളിതാ നമ്മളെ വീഡിയോസൊക്കെ എന്നെ കണ്ട പാടേനെ മനസ്സിലായിക്കണ് കേട്ടോ. വീഡിയോസൊക്കെ കാണലുണ്ട് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുറച്ച് നേരം ഇതാ വർത്താനൊക്കെ പറഞ്ഞ് ഓരോട് നിന്നു. പിന്നെ ഇതാ ചെക്കനൊക്കെ എത്തിക്കണ്. ആ ചെക്കനൊന്നും വന്നൊന്നും ഞാൻ വീഡിയോസ് അങ്ങനെ കാണിക്കുന്നില്ല. മോൾസിൻ്റെതും കൂടുതൽ ഒന്നും കാണിക്കുന്നില്ല കേട്ടോ വീഡിയോസൊന്നും. എല്ലാവർക്കും ഇഷ്ടമുണ്ടാവില്ലല്ലോ വീഡിയോസൊന്നും എടുക്കൽ, അതുപോലെ യൂട്യൂബിലൊന്നും ഇടുന്നതൊന്നും വരുന്നതൊന്നും താല്പര്യമില്ലാത്തവരുണ്ടാവില്ലോ. അപ്പോൾ പിന്നെ
അപ്പോൾ ഓരോ പ്രൈവറ്റ് പ്ലേസ് നമ്മൾ നോക്കണ്ടേ. അങ്ങനെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാൻ വീഡിയോസ് എടുത്തിരുന്നു, ഏതായാലും ഇടുന്നില്ല. അങ്ങനെ പിന്നെ വന്ന് പിന്നെ സ്റ്റേജിൽ ഇതാ ബ്രൈഡിന് ഗ്രൂമ് ബൊക്കെയൊക്കെ കൊടുക്കുന്ന ആ ഒരു സീനൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ അതിനിടയിലായിട്ടായിരുന്നു കേട്ടോ എൻ്റെ ഉമ്മക്ക് ഇതാ തന്നലത്തോരൊക്കെ വന്നിട്ടുള്ളത്. ഉമ്മ, മൂത്തമ്മ, എളാമാരൊക്കെ ഉണ്ടായിരുന്നു, അനിയത്തി എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ ഓരോ ഇതാ ഇവർ വന്ന് കയറിയതിന് ശേഷമാണ് കേട്ടോ ഓരോ എത്തിയിട്ടുള്ളത്. ഓര് വന്നൊക്കെ പിന്നെ ഇതാ ഞാൻ വീഡിയോസിൽ കാണിക്കുന്നുണ്ട്. പിന്നെ engagement ഹൈലൈറ്റ് ആയിട്ടുള്ളത് ഗിഫ്റ്റ് ഹാമ്പേഴ്സ് കൊടുക്കൽ, അതുപോലെ കുറേ ഫോട്ടോസ് എടുക്കൽ, ഇതൊക്കെ ആയിരുന്നു കേട്ടോ സ്റ്റേജിൽ ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ.
അങ്ങനെ ലാസ്റ്റ് തന്നെ നമ്മളും ഫുഡ് കഴിക്കാനൊക്കെ ഇരുന്നിക്കണ്. എല്ലാവരും വന്നവരൊക്കെ പോയതിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയിട്ടുള്ളത്. മോൾസിൻ്റെ അവിടുന്ന് വന്നവരും അതുപോലെ പിന്നെ നമ്മളെ നൈബേഴ്സ് അതുപോലെ റിലേറ്റീവ്സും എല്ലാവരും കഴിച്ചൊക്കെ കഴിഞ്ഞ് പോയിട്ടാണ് കേട്ടോ. നമ്മൾ വീട്ടുകാരാണല്ലോ, അപ്പോൾ ലാസ്റ്റാണല്ലോ ഇരിക്കൽ. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ വീട്ടിൽ വന്നിട്ട് ഇതാ മോൾസിൻ്റെ ഗിഫ്റ്റ് ഹാമ്പേഴ്സൊക്കെ ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കുന്നതാണ് കേട്ടോ. എല്ലാതും നല്ല ഭംഗിയുണ്ടായിരുന്നു, ഡ്രസ്സും എല്ലാതും കേട്ടോ. മോൾസ് ഇതാ ഒക്കെ ഓപ്പണൊക്കെ ആക്കി നോക്കുന്നതായിരുന്നു. ഡ്രസ്സും അതുപോലെ ഈ ഒരു ഹാമ്പേഴ്സിൻ്റെ ലുക്കൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ അപ്പോൾ ഈ ഒരു എൻഗേജ്മെൻറ്റിൻ്റെ വ്ലോഗ് ഇതാ ഇത്രയേ ഉള്ളൂ. വ്ലോഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടല്ലോ, ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണം. അപ്പോൾ നെക്സ്റ്റ് ഇതാ നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ, thank you, അസ്സലാമു അലൈക്കും. പിന്നെ ഇതിൻ്റെ എൻഡിൽ ഇതാ ഞാൻ കുറച്ച് ഫോട്ടോസും കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ, അതും കൂടി കണ്ടിട്ട് പോണേ.